ഇന്നത്തെ ലോകത്ത് പണം സർവശക്തനും സർവവ്യാപിയുമാണ്. പണം സമ്പാദിക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് അത് സൂക്ഷിക്കുന്നതും ചെലവാക്കുന്നതും. എന്തായാലും പണമുണ്ടാക്കാൻ ബുദ്ധിമുട്ടുന്ന നമ്മൾ അത് മിച്ചം പിടിക്കാൻ പ്രയാസപ്പെടുകയും ചെയ്യുന്നു. പണം സൂക്ഷിക്കുന്നത് പോലെയിരിക്കും ഒരു വീട്ടിൽ സമ്പത്തുണ്ടാകുന്നത്. അവ ആഭരണങ്ങൾ, നാണയം, പണം തുടങ്ങിയവ വേണ്ടതുപോലെ സൂക്ഷിച്ചില്ലെങ്കിൽ സാവകാശം അവ പറന്നകലും. അലമാര വെക്കേണ്ട രീതി ഇവിടെ വിശദീകരിക്കുന്നു. വീടിൻ്റെ പടിഞ്ഞാറ്, തെക്ക്, തെക്ക് പടിഞ്ഞാറ് മുറികളിലാണ് പണപ്പെട്ടിയും അലമാരയുമൊക്കെ സൂക്ഷിക്കേണ്ടത്. കിഴക്കോട്ടോ വടക്കോട്ടോ വേണം അലമാരയുടെ ദർശനം. പണം അനാവശ്യമായി ചെലവാക്കില്ലെന്നും കൂടുതൽ പണം ഉണ്ടാകുമെന്നും ഇത് ഉറപ്പുവരുത്തുന്നു. ഒരു രൂപ മിച്ചം പിടിക്കുന്നത് ഒരു രൂപ വരുമാനം ഉണ്ടാക്കുന്നത് പോലെയാണെന്ന് എപ്പോഴും ഓർമ്മിക്കണം. തെക്ക് പടിഞ്ഞാറേ ഭാഗം. കന്നിമൂലയുടെ സ്ഥാനം തെക്ക് പടിഞ്ഞാറാണ്. south west corner എന്നും അറിയപ്പെടുന്നു. ഈ ഭാഗത്തുള്ള ബെഡ്റൂമിൽ അലമാരയുടെ ദർശനം കിഴക്കോട്ടോ വടക്കോട്ടോ ആയിരിക്കണം. കാരണം കന്നിമൂല എപ്പോഴും ഉയർന്നു തന്നെ നിൽക്കണം. അതിനാൽ അലമാര അവിടെ സ്ഥാപിക്കുക വഴി ആ ഭാഗം ഉയർന്നു നിൽക്കുകയും ലഭിക്കുന്ന വരുമാനം നിലനിർത്താനും സാധിക്കുന്നു. അലമാര, പണപ്പെട്ടി എന്നിവ വെക്കാൻ പാടില്ലാത്ത ദിക്കുകൾ. തെക്ക് കിഴക്കേ ഭാഗം അഥവാ south east. ഇത് അഗ്നികോണായതിനാൽ മോഷണത്തിനും അനാവശ്യ ചെലവുകൾക്കും സാധ്യത ഏറെ ഉണ്ടായേക്കാം. വടക്ക് കിഴക്കേ ഭാഗം അഥവാ north east കോർണർ. അലമാര, ഭണ്ഡാരങ്ങൾ എന്നിവ വെക്കാൻ തീരെ അനുയോജ്യമല്ല. കാരണം വാസ്തുപ്രകാരം തെക്ക് പടിഞ്ഞാറേ മൂല ഉയർന്നിരിക്കുകയും വടക്ക് കിഴക്കേ മൂല താഴ്ന്ന് ഫ്രീയായി ഇരിക്കുകയും വേണം. ആയതിനാൽ അലമാര വടക്ക് കിഴക്കേ മൂലയിൽ സ്ഥാപിച്ചാൽ ഇതിന് പ്രതികൂലമായ അനുഭവം ഉണ്ടായേക്കാം. വടക്ക് പടിഞ്ഞാറേ ഭാഗം അഥവാ north west corner. വാസ്തുപ്രകാരം വടക്ക് പടിഞ്ഞാറേ ഭാഗം വായുകോണായി അറിയപ്പെടുന്നു. വായുവിൻ്റെ സഞ്ചാരം പോലെ തന്നെ നമ്മുടെ വരുമാനം സ്ഥിരമായി നിൽക്കുന്നില്ല. ചിലവുകൾ നിയന്ത്രിക്കാനാവാതെ ഉള്ളതുകൂടി നഷ്ടമായേക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യുക.